ഖാദി വർക്കേഴ്സ് യൂണിയൻ CITU Peringome area convention Kundayamkovil K Rajan നഗറിൽ നടന്നു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
ഖാദി വർക്കേഴ്സ് യൂണിയൻ CITU Peringome area convention Kundayamkovil K Rajan നഗറിൽ നടന്നു. ജില്ലാ സെക്രട്ടറി കെ യു രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഈ വർഷത്തെ നമ്മുടെ വാർഷിക ജനറൽ ബോഡി യോഗങ്ങൾ കൺവെൻഷനുകൾ എന്നുള്ള നിലയിലാണ് നടത്താൻ തീരുമാനിച്ചത്. വാർഷിക ജനറൽ ബോഡി യോഗങ്ങൾ, കൺവെൻഷനുകൾ, സെമിനാറുകൾ, സമ്മേളനങ്ങൾ, ഇതെല്ലാം പ്രത്യേകമായ അർത്ഥവ്യാപ്തിയുള്ള ചടങ്ങുകളാണ്.
കെ ഉഷ അധ്യക്ഷത വഹിച്ചു. സത്യഭാമ സംഘടനാ റിപ്പോർട്ടും കെ സുശീല പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. K Radhakrishnan, T Sudha, C A Shobha, Shantha, M Kunhambu എന്നിവർ പ്രസംഗിച്ചു. ഭാരവാഹികളായി കെ ഉഷ പ്രസിഡന്റ്, സുധ, രമ്യ വൈസ് പ്രസിഡന്റുമാർ, കെ സുശീല സെക്രട്ടറി, ശോഭ, കനകമ്മ ജോയിന്റ് സെക്രട്ടറി എന്നിവരെ കൗൺസിൽ തെരഞ്ഞെടുത്തു. ചടങ്ങിൽ ഖാദി തൊഴിലാളികളുടെ മക്കളിൽ എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.